ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വീണ്ടും ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റ പരാജയത്തിന്, പ്രത്യേകിച്ച് അയോധ്യയിൽ, കാരണം അയോധ്യയിൽ രാമക്ഷേത്രം പണിതു, അതിൻ്റെ ഒരു വലിയൊരു പ്രകമ്പനം രാമക്ഷേത്രത്തിന് അനുകൂലമായ ഒരു തരംഗമുണ്ടാകുമെന്ന് BJP കരുതി. പക്ഷെ ഉത്തർപ്രദേശിൽ BJPക്ക് പ്രതീക്ഷിച്ചത്ര വിജയം കൈവരിക്കാനായില്ല, കാര്യമായ തിരിച്ചടി നേരിടുകയും ചെയ്തു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് പാർലമെന്ററി മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗ് പരാജയപ്പെടുകയായിരുന്നു. അതേപോലെ തന്നെ ഫൈസാബാദിലെ തോൽവിയോടൊപ്പം തന്നെ BJPക്ക് ക്ഷീണമുണ്ടായ മറ്റൊരു പരാജയമായിരുന്നു ശ്രാവസ്തിയിലെ പരാജയം. ശ്രാവസ്തി എന്ന് പറയുന്നത് പഴയ ബൽറാംപൂർ മണ്ഡലമാണ്. അത് വാജ്പേയി ഒക്കെ മുമ്പ് ജയിച്ചിരുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അയോധ്യ രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റിന്റെ ചെയർമാനും മുൻ ക്യാബിനറ്റ് സെക്രട്ടറിയുമായ നൃപേന്ദ്ര മിശ്രയുടെ മകൻ സാകേത് മിശ്രയാണ് ശ്രാവസ്തിയിൽ മത്സരിച്ചത്. അദ്ദേഹം അവിടെ സമാജ്വാദി പാർട്ടിയോട് തോറ്റു. അങ്ങനെ രണ്ട് സ്ഥലത്ത്, ഒന്ന് അയോധ്യ മണ്ഡലം ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലാണ് BJP തോറ്റത്, രണ്ടാമത്തത് ശ്രാവസ്തിയിലും. ഈ പരാജയത്തിൽ നിന്ന് BJP കരകയറി എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാരണം കഴിഞ്ഞ നവംബറിലെ സംസ്ഥാന നിയമസഭയിലേക്ക് നടന്ന 9 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ 7ലും BJP ആണ് ജയിച്ചത്. ഒന്ന് BJP സഖ്യകക്ഷിയും 6 എണ്ണത്തിൽ BJPയും. സമാജ്വാദി പാർട്ടിക്ക് 2 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ആദ്യ പരാജയത്തിനുള്ള തിരിച്ചടി യോഗി ആദിത്യനാഥ് കൊടുത്തു കഴിഞ്ഞു. പക്ഷെ വീണ്ടും ഇതാ യോഗി ആദിത്യനാഥിന്റെ മുമ്പിൽ വലിയൊരു വെല്ലുവിളി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനി മത്സരം നടക്കാൻ പോകുന്നത് മിൽക്കിപൂരിലാണ്. മിൽക്കിപൂർ എന്ന് പറയുന്ന അസംബ്ലി മണ്ഡലം ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്നതാണ്. അയോധ്യയോടൊപ്പം തന്നെ ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന മണ്ഡലമാണ് മിൽക്കിപൂർ. മിൽക്കിപൂരിലെ MLA Awadhesh പ്രസാദാണ് ഫൈസാബാദിലെ സ്ഥാനാർത്ഥിയായിരുന്നത്. അദ്ദേഹം BJP തോൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം ലോക്സഭയിലേക്ക് ജയിച്ചതോടുകൂടി മിൽക്കിപൂർ അസംബ്ലി മണ്ഡലത്തിലെ MLA പദവി ഒഴിഞ്ഞിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ നവംബറിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു. പക്ഷെ അവിടെ തോറ്റ BJP സ്ഥാനാർത്ഥി 2022 തെരഞ്ഞെടുപ്പിൽ MLA സീറ്റിലേക്ക് തോറ്റ BJP സ്ഥാനാർത്ഥി അദ്ദേഹം കൊടുത്ത കേസിനെ തുടർന്ന് ആണ് കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കാതിരുന്നത്. ഇപ്പോൾ ഫെബ്രുവരി 5-ന് ഡൽഹിയിലെ ഉപതെരഞ്ഞെടുപ്പിനോടൊപ്പം ഉത്തർപ്രദേശിലും അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ ഈറോഡിലുമാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മിൽക്കിപൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വീണ്ടും ജനശ്രദ്ധ ആകർഷിക്കാൻ, അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയാണ്. കാരണം അത് അയോധ്യയുടെ സമീപത്താണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ജയിച്ച BJPയെ തോൽപ്പിച്ച് ജയിച്ച സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയുടെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മകനെയാണ് സമാജ്വാദി പാർട്ടി നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പരിപൂർണ പിന്തുണ സമാജ്വാദി പാർട്ടി നൽകിയിരിക്കുന്നു. ആ സമാജ്വാദി പാർട്ടിയെ തോൽപ്പിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. അങ്ങനെ മിൽക്കിപൂർ പിടിച്ചെടുക്കുകയാണ് BJPയുടെ ലക്ഷ്യം. അത് യോഗി ആദിത്യനാഥിന്റെ ഒരു വാശി കൂടിയാണ്. കാരണം അദ്ദേഹത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന്റെ എല്ലാ ക്ഷീണവും മാറ്റാൻ 9 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാത്രം പോരാ, മിൽക്കിപ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലും വിജയിക്കണമെന്ന അദ്ദേഹത്തിന് വാശിയുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തവണ ജനുവരി 11-ന് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ വാർഷിക ദിനത്തിൽ അദ്ദേഹം അവിടെ അഭിഷേകം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മിൽക്കിപ്പൂരിൽ വന്ന് ബൂത്ത് തല പ്രവർത്തകരുമായിട്ട് യോഗി ആദിത്യനാഥ് സംവദിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, കുണ്ടർക്കിയിൽ ജയിക്കാമെങ്കിൽ BJPക്ക് മിൽക്കിപ്പൂരിലും ജയിക്കാം. കാരണം മിൽക്കിപ്പൂർ പലപ്പോഴും BJP ജയിപ്പിച്ച 2 തവണ BJP സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ചിട്ടുണ്ട്. മുമ്പ് ജനസംഘം സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. പക്ഷേ ഒരു സമാജ്വാദി പാർട്ടിക്ക് സ്വാധീനമുള്ള മണ്ഡലമാണ്. സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മിൽക്കിപ്പൂർ പിടിച്ചെടുക്കും. കുണ്ടർക്കി ജയിക്കാമെങ്കിൽ മിൽക്കിപ്പൂരും ജയിക്കുമെന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഇപ്പോൾ കുംഭമേള നടക്കുകയാണ്. കുംഭമേളയുടെ പൂർണ്ണമായ സംഘാടനത്തിലാണ് യോഗി ആദിത്യനാഥ് ഉള്ളത്. അദ്ദേഹം ഓരോ 5-6 മന്ത്രിമാരെ അദ്ദേഹം മിൽക്കിപ്പൂരിലേക്ക് അയച്ചിരിക്കുകയാണ് അവിടുത്തെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി. വളരെയധികം ചർച്ചയ്ക്ക് ശേഷം ചന്ദ്രബാൻ പസ്വാൻ എന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ് BJP നിർത്തിയിരിക്കുന്നത്. അദ്ദേഹം അവിടുത്തെ BJPയുടെ ജില്ലാ ഭാരവാഹിയാണ്, അഭിഭാഷകനാണ്. നേരത്തെ MLA ആയിരുന്ന ബാബ ഗോരഖ്നാഥും ബാബു പ്രിയദർശിനിയും ഒക്കെ ഈ സീറ്റിന്റെ അവകാശവാദമായി രംഗത്ത് വന്നിരുന്നു. അവർ മുൻ MLA-മാരാണ്. പക്ഷേ BJP സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് അവധേശ് പ്രസാദിന്റെ അതേ കമ്മ്യൂണിറ്റി ജാതിയിൽപ്പെടുന്ന ആളെ തന്നെയാണ് BJP നിർത്തിയിരിക്കുന്നത്. മറ്റ് ജാതികളും, അതായത് യാദവന്മാരും ജാതവന്മാരും മുസ്ലിങ്ങളും ബ്രാഹ്മണരും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു മണ്ഡലമാണ്. 3.5 ലക്ഷത്തിലധികം വോട്ടർമാർ ഈ മണ്ഡലത്തിലുണ്ട്. പക്ഷെ മിൽക്കിപ്പൂരിലെ വിജയം അത് യോഗി ആദിത്യനാഥിന്റെ മാത്രം വിജയമായിരിക്കും. അത് സമാജ്വാദി പാർട്ടിക്ക് ഉത്തർപ്രദേശിൽ എന്തെങ്കിലും സ്വാധീനം ഉണ്ട്, അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടി സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്, BJP ക്ഷീണിക്കുകയാണെന്ന പ്രചരണം കഴിഞ്ഞ നവംബറിൽ അത് BJP ഇല്ലാതാക്കി. അത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള BJPയുടെ ശ്രമം, അല്ലെങ്കിൽ തന്റെ ആധിപത്യം പൂർണ്ണമായി സ്ഥാപിക്കാനുള്ള യോഗി ആദിത്യനാഥിന്റെ ശ്രമമായിരിക്കും മിൽക്കിപ്പൂരിൽ കാണുക. അതുകൊണ്ട് മിൽക്കിപ്പൂർ വിജയിക്കുക എന്നുള്ളത് യോഗി ആദിത്യനാഥിന്റെ ഒരു കടുത്ത വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയിൽ അദ്ദേഹം വിജയിക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്.